ഏതെങ്കിലും ഒരു വിഷയം പൊതുജനങ്ങൾക്ക് മൊത്തത്തിൽ താല്പര്യമുള്ളതാണെന്ന് തോന്നിയാൽ ഉടൻ തന്നെ കപടന്മാർ വ്യാജ വെബ്സൈറ്റുമായി വന്ന് ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ടാക്കി ആളുകളിൽ നിന്ന് കാശ് തട്ടുന്ന പ്രവണത ദുബായിൽ കൂടിക്കൂടി വരികയാണ്. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം സെപ്റ്റംബർ 14-ന് നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് 11,000 ദർഹം ടിക്കറ്റിന് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് കുറച്ച് പേരുടെ കാശ് പോയി. 2500 കൊടുത്താൽ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് ഇപ്പോൾ കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് പെട്ടെന്ന് ഈ സൈറ്റ് ഒറിജിനലാണോ ഉഡായിപ്പാണോ എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴിതാ പുതിയതായിട്ട് Dubai RTA നിങ്ങൾക്കൊരു അവസരം തരുന്നു. ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ 70% വരെ ഡിസ്കൗണ്ട് ഇതാ ഇപ്പോൾ കിട്ടും, അടച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് വ്യാജമായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി പേയ്മെൻറ്റും ഒക്കെ കാണിച്ചിട്ട് സ്വാഭാവികമായും ആളുകളൊക്കെ വിശ്വസിച്ച് പോകും. ചിലരൊക്കെ നോക്കണം, അത് RTA website തന്നെയാണോ ഒറിജിനലാണോ, ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ KFCക്കാണെങ്കിൽ KFCയുടെ വെബ്സൈറ്റിൽ എന്തെങ്കിലും ഒരു ചെറിയ ഗുലുമാൽ ഒപ്പിച്ച് വയ്ക്കും, തിരിച്ചറിയാൻ പറ്റാത്ത വിധം KFFC എന്നെഴുതി വയ്ക്കും. RTAക്കാണെങ്കിൽ RTTA, RTAA എന്നൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാക്കും. ദുബായ് പോലീസിൻ്റെ സ്പെല്ലിംഗ് മാറ്റിയിടും, ദുബായിയുടെ സ്പെല്ലിംഗ് മാറ്റിയിടും. ഇതൊക്കെ ഒന്ന് സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിക്കണം. ആ നിരീക്ഷിച്ചിട്ട് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്ന് ആധികാരികമായിട്ടുള്ള വെബ്സൈറ്റിലും മറ്റും ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്നുമല്ലെങ്കിൽ UAE എത്രയോ ആധികാരിക മാധ്യമങ്ങളുണ്ട്, അവിടങ്ങളിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടിയാണോ, നമുക്ക് മാത്രമായി കിട്ടുന്നൊരു വലിയ സംഗതിയാണോ, ഇതൊക്കെ നോക്കിയിട്ട് ഈ കാശ് പോകാതെ ശ്രദ്ധിക്കാൻ വേണ്ടി ദുബായ് പോലീസ് വ്യക്തമായിട്ട് ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു സംഘം പ്രവർത്തിക്കുകയാണ് ഇതിൻ്റെ പിന്നിൽ. ആ സംഘത്തെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയും ഈ ട്രാഫിക് ഫൈനുമായി ബന്ധപ്പെട്ട് പണം തട്ടുന്ന സംഘത്തെ പിടിച്ചതിൻ്റെ പേരിലെ വാർത്ത ഇന്ന് വന്നിരിക്കുകയാണ്.